Hello, good morning. 4 ദിവസമായിട്ടാണ് ഞാൻ വീഡിയോ ഇട്ടിട്ട്. ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗാണ്. ഞാൻ നിങ്ങളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് നിങ്ങളുടെ കമൻസും കാര്യങ്ങളൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഓരോ കമൻസ് കാണുമ്പോഴും നിങ്ങളെന്നോട് നേരിട്ട് സംസാരിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നാറുള്ളത് കേട്ടോ. എനിക്ക് അത്രയും സന്തോഷമാണ്. ഈ കാലത്ത് തന്നെ ഇന്ന് ദോശയും ചട്നിയും സാമ്പാറൊക്കെയാണ്. ദോശയും ചട്നിയും സാമ്പാറൊക്കെയാണ് കേട്ടോ ടിഫിനായിട്ടുള്ളത്. അതിനൊരു ആർഭാടത്തിന് വേണ്ടിയിട്ട് കുറച്ച് കേസരി ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊന്നല്ല, കുട്ടികൾക്ക് കേസരി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഞാൻ ഷോപ്പിലോട്ട് പോകുന്ന കാരണം കൊണ്ട് തന്നെ, ഞാനിന്ന് ഷോപ്പിലോട്ട് പോകാൻ കുറച്ച് ലേറ്റായിട്ടേ പോകുള്ളൂ കേട്ടോ. ഹസ്ബൻഡ് ഒരു സൈറ്റിലോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ വരുമ്പോൾ 11:30 12 മണിയാവുമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അമ്മയുള്ളത് കൊണ്ട് ഭയങ്കര സഹായമാണ് കേട്ടോ. കറികൾ ഉണ്ടാക്കാനും എന്നെ ഹെൽപ്പാക്കാനും ഒക്കെ അമ്മയും നല്ല പോലെ സഹായിക്കും. അമ്മ ഇവിടുന്ന് പോയാലാണ് ഞാൻ ചക്രശ്വാസം വലിക്കാൻ പോണത്. അത് വലിയൊരു നഗ്ന സത്യമാണ്. അപ്പോൾ ഭദ്രക്കുട്ടി ഇതാ അവിടെ കരയാണ് കേട്ടോ. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുടെ അച്ഛൻ നേരത്തെ പോയത് കൊണ്ട് അവൾക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവൾ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്കും പോയിട്ടുണ്ടായിരുന്നു. അവൾ എഴുന്നേറ്റ് വന്നതിന് ശേഷമായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ പോയത് കൊണ്ടാണ് കരയുന്നത്. കാരണം അവളെ കുളിപ്പിക്കാനും കാര്യങ്ങൾക്കൊന്നും അവളുടെ അച്ഛൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. അവളെ കുളിപ്പിച്ച് കൊടുക്കാൻ, മേക്കപ്പ് ചെയ്യാനൊക്കെ കൂടുതൽ എന്നേക്കാളും കൂടുതൽ അവളുടെ അച്ഛനാണ് ചെയ്യാറ്. അതുകൊണ്ടുള്ള വിഷമമാണ് കേട്ടോ അവൾക്ക് ഫേസിൽ. അപ്പോൾ പോകുമ്പോഴും ഇങ്ങനെ ചിണുങ്ങി ചിണുങ്ങിയിട്ടാണ് പോണേ. ഞാൻ പറഞ്ഞു, ഓരോന്നൊക്കെ പറഞ്ഞു, അച്ഛൻ വരും, കൊണ്ടുവരാൻ വരും, ഈ നോട്ടാങ്കൾ വരില്ല, അച്ഛൻ പറ്റുകയാണെങ്കിൽ അച്ഛനെ വിടാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ വിട്ടിരിക്കണത്. അങ്ങനെ ഞാൻ മുകളിൽ നിന്ന് ഇങ്ങനെ ടാറ്റ കൊടുക്കുന്നത് അവർ അടിയിൽ നിന്നിട്ട് ഇങ്ങനെ നോക്കും കേട്ടോ. ആ ടാറ്റ കിട്ടിയാലാണ് അവർ ഹാപ്പി. ആ ടാറ്റ കൊടുത്ത് അവരെ വിട്ടാലാണ് ഞാനും ഹാപ്പി. അങ്ങനെ വെജിറ്റബിൾസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെജിറ്റബിൾസൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. മാർക്കറ്റിൽ പോയിട്ടാണ് ഞാൻ ഏറ്റവും കൂടുതൽ വാങ്ങാറ്. ഇപ്പം എനിക്ക് കുറച്ച് ദിവസമായിട്ട്, 4-5 ദിവസമായിട്ട് കുറച്ച് തിരക്കായത് കാരണം കൊണ്ട് വെജിറ്റബിൾസ് കഴിഞ്ഞു. ഇനിയിപ്പോൾ എപ്പോഴെങ്കിലും ഒരു ദിവസം ഒഴിവ് പോലെ മാർക്കറ്റിലേക്ക് പോകണം. ഇപ്പം ഞാൻ ഷോപ്പിലേക്കോട്ടൊക്കെ പോകുന്ന കാരണം എനിക്ക് ടൈം ശരിക്കും കിട്ടുന്നില്ല കേട്ടോ. എല്ലാം കൂടി മാനേജ് ചെയ്യാൻ വേണ്ടി നല്ല പ്രയാസമാണ്. ഇനി ഒരു റെസിപ്പി പറഞ്ഞു തരാം. ഇത് ഹോട്ട് പൊങ്കലാട്ടോ. ഒരു 3/4 ഗ്ലാസ് പരിപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് അരിയില്ലേ, അത് ഞാൻ ഒരു അരമണിക്കൂർ കുതിർക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ അമ്മ സീരിയൽ കാണുന്നുണ്ട്, അഡ്വക്കേറ്റ് അഞ്ജലി. അപ്പോൾ ഞാനത് ഒരു 3 വിസിലടിച്ചിട്ടുണ്ട്. പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് 3 വിസിലടിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് എണ്ണയിലോട്ട്, സൺഫ്ലവർ ഓയിലോട്ട് കടുക്, ജീരകം, ഇഞ്ചി, കുരുമുളക്, കറിവേപ്പില, പച്ചമുളക്. ഈ ഇഞ്ചി വേണമെങ്കിൽ സ്കിപ്പാക്കിക്കോട്ടോ, കാരണം അത് ചിലർക്ക് ഇഷ്ടമുണ്ടായിരിക്കില്ല. കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എടുക്കണതായിരിക്കും എന്തുകൊണ്ടും നല്ലത് കേട്ടോ. കാരണം ഒരുപാട് കട്ടിയായ പൊങ്കൽ ടേസ്റ്റ് ഉണ്ടായിരിക്കില്ല. ഭയങ്കര കട്ടിയായ കുറച്ച് ലൂസ് വേണം കേട്ടോ. എന്നിട്ട് ഈ താളിപ്പിലോട്ട് നമ്മൾ കുക്കറിൽ അടിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ കൂട്ട്, പരിപ്പും ചോറും കൂടിയുള്ള കൂട്ട് ഇട്ട് കൊടുത്ത് നെയ്യ് മസ്റ്റാണ് കേട്ടോ. നെയ്യ് ഒഴിച്ച് നന്നായി നെയ്യ് ഒഴിക്കുക. ആ ചൂട്ടോട് കൂടിയിട്ട് ഇങ്ങനെ കഴിക്കുക. നല്ല ഈ തണുപ്പുള്ള ക്ലൈമറ്റിൽ ഈ ഹോട്ട് പൊങ്കൽ ഭയങ്കര നല്ലതാട്ടോ. അപ്പം ഞാനിന്ന് എന്തായാലും ലഞ്ച് കഴിക്കാതെയാണ് കേട്ടോ ഇത് കഴിക്കണേ. ഇവിടെ സാമ്പാർ, മുതിരക്കറി, വെണ്ടക്ക, ഇത് കുട്ടികൾക്ക് ഉണ്ടാക്കിയതാട്ടോ വെണ്ടയ്ക്ക. പിന്നെ ഇന്നലെ ഉണ്ടാക്കിയ കുറച്ച് രസം ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതുണ്ടല്ലോ ഗോങ്കൂറ പച്ചടിയാണ് കേട്ടോ. ഇത് ആന്ധ്ര പച്ചടിയാണ്, അച്ചാറാണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ പിന്നെ കാണിച്ചു തരാം. പിന്നെ നമ്മുടെ നെല്ലിക്ക ഉപ്പിലിട്ടത്, ഇതൊന്നും എനിക്ക് വേണ്ടാന്ന് വെച്ചിട്ട് നെല്ലിക്ക ഉപ്പിലിട്ടത് ഞാൻ കഴിച്ചിട്ടാ. പിന്നെ അതൊന്നും ഞാൻ കഴിച്ചില്ല. ലഞ്ച് ഞാൻ കഴിക്കാതെയാണ് ഞാൻ ഹോട്ട് പൊങ്കലാണ് ഇന്ന് കഴിച്ചത്. കാരണം ഭയങ്കര തണുപ്പുള്ള ക്ലൈമറ്റാട്ടോ. പിന്നെ കുട്ടികൾക്ക് ഉണ്ടാക്കി വെച്ച സ്നാക്കാട്ടോ എൻ്റെ അമ്മ. ഇത് പഴം, അരിപ്പൊടി, പിന്നെ ശർക്കര. ഇത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയുടെ റെസിപ്പിയാണ് കേട്ടോ. ആളാണ് ഇത് എപ്പോഴും ഉണ്ടാക്കുക. ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും. അപ്പോൾ ഇതാ 12 മണിയായി. ഇപ്പോൾ വരും എൻ്റെ ഹസ്ബൻഡ് എന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അമ്മ കൂടുതലും രാവിലത്തെ പണികൾ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ ഒരു ഭാഗത്ത് സീരിയലൊക്കെ കണ്ടിരിക്കും. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാൻ പോയി കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ടാട്ടോ അമ്മ അധികം വീഡിയോയിലൊന്നും വരില്ല, അവർക്ക് മടിയാണ് വരാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ പോവാട്ടോ. പോകുന്ന സമയത്ത് കണ്ടില്ലേ, ചുമന്ന വസ്ത്രം എടുത്തിട്ട് ശബരിമലയിൽ പോകുന്ന പോലെ കറുത്ത വസ്ത്രം എടുത്തിട്ട് നമ്മൾ ഒരു മാസം വ്രതം എടുക്കില്ല, അതുപോലെ വ്രതം എടുത്തിട്ട് ഇവിടെയുള്ള ദേവീക്ഷേത്രത്തിലേക്ക് പോകുന്ന ആളുകളാണ് കേട്ടോ. നടന്നിട്ടാണ് പോവുക, ചെരുപ്പിടാതെ. ചുമന്ന വസ്ത്രങ്ങളാണ് അവർ ധരിക്കുക ഈ ഒരു മാസം. അപ്പോൾ അങ്ങനെ പിന്നെ ഞങ്ങളിങ്ങനെ നോക്കുമ്പോൾ ഉണ്ട് കേട്ടോ, ഇങ്ങനെ പോണ കണ്ടോ, ഇതുപോലെയുള്ള കാഴ്ചകളൊക്കെ ആന്ധ്രയിൽ കാണാൻ പറ്റും കേട്ടോ. നമ്മുടെ നാട്ടിലുണ്ടെന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത് ചില സ്ഥലങ്ങളിൽ. അപ്പോൾ ഇവരുണ്ടല്ലോ പൈസ വാങ്ങാൻ വേണ്ടിയിട്ടാട്ടോ. ഇതുപോലെ അധികം പ്രായമൊന്നും ഉണ്ടാവില്ല ഇവർക്കൊന്നും, ഒരുപാട് ഏജായിട്ടോ അല്ലെങ്കിൽ അസുഖങ്ങളുള്ള ആളുകളൊന്നുമല്ല. ഇതുപോലെ ഇങ്ങനെ ഈ കാളേനെയും കൊണ്ട് ഇങ്ങനെ നടക്കും, നടന്ന് ഇങ്ങനെ വേഷം കെട്ടിച്ച് നടന്ന് കടകളിൽ നിന്നും വീടുകളിൽ നിന്നിട്ടൊക്കെ പൈസ വാങ്ങും. ഇതുപോലെ ആന്ധ്രയിൽ ഞാൻ വന്ന സമയത്തൊക്കെ കണ്ടില്ലേ, ഇതുപോലെ എന്താ ഇങ്ങനെ പറയാ, നാദാസ്വരം എന്താ ആ സംഭവം കൊണ്ട് ഇങ്ങനെ ഊതും കേട്ടോ. ഇങ്ങനെ ഊതും എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെവി അങ്ങനെ തുളഞ്ഞു പോണ പോലെ ഊതും. ഇപ്പം ഞങ്ങളുടെ ഷോപ്പിൽ വന്ന് ഊതിയിട്ട് ഞങ്ങളുടെ ഗോഡൗണിൽ പോയിട്ട് ഊതുക കേട്ടോ. ഇങ്ങനെ ചെണ്ടയൊക്കെ കൊട്ടിയിട്ട് ഇങ്ങനെ ആൾക്കാരോട് പൈസ ചോദിക്കും. അപ്പോൾ ഡിസ്റ്റർബായിട്ടായിരിക്കും കേട്ടോ ആൾക്കാർ പൈസ കൊടുക്കുക, അല്ലാണ്ട് ഇപ്പോൾ ഇതായിട്ടില്ല. ഇതിനെ കൊണ്ടുവന്ന് കാണിക്കണത് കാണുന്നത് രാവിലെ തന്നെ കാണുന്നതൊക്കെ ഐശ്വര്യമായിട്ടൊക്കെ കുറേ ആളുകൾ കാണുന്നുണ്ട് അങ്ങനെ. പക്ഷേ എനിക്ക് തോന്നുന്നു ഇവരുടെ ഈ സ്വരം കൊണ്ട് ഡിസ്റ്റർബായിട്ടാന്ന് തോന്നുന്നുണ്ട് ഈ കടക്കാരൊക്കെ പൈസ കൊടുക്കണേന്ന് തോന്നുന്നു കുറേ പേരൊക്കെ അങ്ങനെ. പിന്നെ പശുവിനെയും പശുക്കുട്ടീനെയും ഒക്കെ കൊണ്ടുവരും കേട്ടോ ആന്ധ്രയിൽ രാവിലെ തന്നെ. അതൊക്കെ കണ്ടിട്ട് നമ്മൾ രാവിലത്തെ ദിവസം പുറത്തേക്കൊക്കെ പോവുകയാണെങ്കിൽ നല്ലത് ഐശ്വര്യമാണെന്നൊക്കെ ഇവിടുത്തെ ആൾക്കാരുടെ വിശ്വാസത്തിൻ്റെ ഭാഗങ്ങളാണ് കേട്ടോ. അങ്ങനെ ഓരോരോ വിശ്വാസങ്ങൾ. അപ്പോൾ രാത്രിയൊക്കെയായി കട പൂട്ടി. അച്ഛൻ ഞങ്ങൾ ഷോപ്പ് അടച്ചു, ഗോഡൗൺ അടച്ചു. വീട്ടിലെത്തിയപ്പോഴേക്കും ഭദ്രക്കുട്ടി പാതി ഉറക്കത്തിലാട്ടോ, കള്ളയുറക്കമൊന്നുമല്ല കേട്ടോ. ഞാൻ വിളിച്ചപ്പോൾ എനിക്ക് ആ മാപ്പിള ചെത്തിണ്ടായിരുന്നു. ഞാനത് കൊടുത്തപ്പോൾ വാങ്ങിച്ച് അങ്ങനെ തന്നെ കിടന്നു കേട്ടോ. ഇതൊക്കെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ മിസ്സാവുക ഷോറൂമിലോട്ട് പോകുമ്പോൾ. കാരണം നൈറ്റ് ആവുമ്പോൾ വരുമ്പോൾ ഇതൊക്കെയാണ് ഏറ്റവും മിസ്സാവുക. അവൾ എഴുന്നേറ്റിരിക്കുകയാണെങ്കിൽ നല്ല രസമായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വ്ളോഗായിട്ട് കാണാം. Okay, bye, see you.